Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ത്രീ പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രീമിയം റിച്ച് ദാബു കോട്ടൺ സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്, രണ്ട് മോഡലാണ് കേട്ടോ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ. ആദ്യം കാണിച്ച ആ വൈൻ കളറും ഈ ഒരു ഗ്രീനും രണ്ടിനും ആ ഒരു റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. അടുത്തതും പ്രീമിയം റിച്ച് ദാബു കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു പാൻറ്റും ദുപ്പട്ടയും വന്നിട്ട് കലംകാരി പ്രിൻ്റാണ്. ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിലൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഒരു അല്പം കൂടുതലാണ് കേട്ടോ. വൺ ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തൊരു മൂന്ന് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതും ദാബോ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ rate one four five zero ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു മെറൂൺ കളറ്, ബ്ലാക്ക്, പിന്നെ ഒരു ക്രീം കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ആ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സും ബോട്ടം വരുന്നത് തേർട്ടി എയ്റ്റ്, ഷോൾ വരുന്നത് ടു മീറ്റർ പ്ലസ് ആണ് കേട്ടോ. അനാർക്കലി ടൈപ്പിൽ വരുന്ന ത്രീ പീസ് സെറ്റിൽ ടോപ്പിന് ഒരല്പം കൂടി ലെങ്ത് ഉണ്ടാകും. വൺ ഫോർ ഫൈവ് സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. അജ്രക് പ്രിൻ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത്. ജയ്പൂരി അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് thirty six, four thirty eight, forty, forty two, forty four, അതായത് സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് one three double nine free ഷിപ്പിങ്ങിലാണ്. അടുത്തതും ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം റിച്ച് ഹെവി ദാബു കോട്ടൻ്റെ ഒരു എ ലൈൻ സൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോത്ത് സൈഡ് പോക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്, മെറൂണും ആൻഡ് ബ്ലാക്ക് ആണ്. റേറ്റ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ്. അപ്പോൾ അടുത്തതും ഒരു പ്രീമിയം ദാബു കോട്ടൺ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ ആണ് കേട്ടോ. അപ്പോൾ ഇതും size M to double X L വരെ സൈസ് അവൈലബിൾ ആണ്. അടുത്തത് വന്നിട്ട് ഒരു ജയ്പൂരി പ്രിൻറ്റിൽ വരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിലൊരു നാല് കളർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എങ്കിലേ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ന്യൂ മോഡൽ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank.